നമസ്തേ മിത്രങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ കഥ പറയാൻ പോകുന്നത് ഞാൻ ശോഭാ കുറുപ്പ്. എൻ്റെ കഥയുടെ പേര് രാമായണം. എല്ലാവരും പറയുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു കഥയാണിത്. ഈ കഥ കേട്ട് എല്ലാ കുടുംബമിത്രങ്ങളും അഭിപ്രായങ്ങളും തെറ്റുകുറ്റങ്ങളും പറഞ്ഞ് തിരുത്തി എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. കഥ. തിരുവനന്തപുരത്ത് ആദ്യമായി നഗരസങ്കീർത്തനം തുടങ്ങിവെച്ചത് സ്വാമി അഭേദാനന്ദനായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു അഖണ്ഡനാമ സങ്കീർത്തനത്തിനും തുടക്കം കുറിച്ചത്. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ആളുകൾ മാറി മാറി ജപത്തിൽ പങ്കെടുക്കുന്നു. ജപം ഒരിക്കലും നിലയ്ക്കുന്നില്ല. ഇത്തരം അനുഷ്ഠാനങ്ങളുടെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. തീർച്ചയായും ചിലർക്കെങ്കിലും പ്രയോജനമുണ്ടാകും. എന്തായാലും സ്വാമി അഭേദാനന്ദന്റെ ലളിതവും ശിശുസഹജവും നൈർമല്യവും സഹജഭക്തിയും എന്നിലും ഭക്തിഭാവം ഉണർത്തിവിട്ടു. ഈ ഭക്തി എൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ബോധത്തിൻ്റെ അഗാധതലത്തിൽ ഉറഞ്ഞുകിടന്നിരുന്നത് എനിക്ക് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. ചെമ്പഴന്തി സ്വാമി തികച്ചും വ്യത്യസ്തനായിരുന്നു. കാഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ രൂപം ആരിലും യാതൊരു സ്വാധീനവും ചെലുത്തിയിരുന്നില്ല. തീരെ മെലിഞ്ഞ ശരീരമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വെറും അസ്ഥിമാത്രശേഷനായ ഒരാൾ. അദ്ദേഹം തൻ്റെ ജട കെട്ടിയ മുടി കൊണ്ട് തലയിൽ ചുറ്റിക്കെട്ടിയിരുന്നു. നമ്മുടെ പഴയ സൗന്ദര്യ സങ്കല്പമനുസരിച്ച് അദ്ദേഹം സുന്ദരനായിരുന്നില്ല. അദ്ദേഹം ആരോടും അധികമൊന്നും സംസാരിച്ചിരുന്നില്ല. അദ്ദേഹത്തെ ആരെങ്കിലും തെരുവിൽ വെച്ച് കാണുകയാണെങ്കിൽ ഒരു ഭ്രാന്തനാണെന്നേ വിചാരിക്കൂ. അദ്ദേഹം ഒരു തോർത്തുടുത്തുകൊണ്ട് ഓല കൊണ്ട് മേഞ്ഞ ഒരു ചെറിയ പുരയിലിരിക്കും. അതാണ് പതിവ്. തിരുവനന്തപുരത്തിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ചെറിയ ഗ്രാമമാണ് ചെമ്പഴന്തി. ശ്രീനാരായണ ഗുരുവിന് ജന്മം നൽകിയ ഗ്രാമം എന്ന നിലയിൽ ആ ഗ്രാമം വിഖ്യാതമാണ്. ചെമ്പഴന്തി അഭേദാനന്ദ സ്വാമി ചെമ്പഴന്തിയിൽ ഒരു ചായക്കട നടത്തിയിരുന്നുവെന്നാണ് അറിഞ്ഞ അറിഞ്ഞത്. ഒരു രാത്രിയിൽ ഉത്തരഭാരതത്തിൽ നിന്ന് വന്ന ഒരു അവധൂതൻ സ്വാമിക്ക് ശ്രീരാമമന്ത്രം ഓതിക്കൊടുത്തു. നിരന്തരം മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. മന്ത്രലഹരിയിൽ സ്വാമി സദാസമയവും മുഴുകിക്കഴിഞ്ഞു. ക്രമേണ ഭൗതിക വ്യാപാരങ്ങളിൽ വിരക്തനാകുകയും ചെയ്തു. അദ്ദേഹം ചായക്കട ഉപേക്ഷിക്കുകയും സമീപത്തുള്ള വനത്തിൽ കഴിയുകയും ചെയ്തു. ദീർഘകാലം അങ്ങനെ കഴിഞ്ഞു.
രാമഭക്തനായിരുന്ന സ്വാമിക്ക് ചില സമയത്ത് ഹനുമാന്റെ അനുഗ്രഹം ലഭിച്ചിരുന്നു. ഹനുമത് ഭാവത്തിൽ മുഴുകിയിരുന്ന സ്വാമി കുരങ്ങന്മാരെ പോലെ പെരുമാറുകയും മരക്കൊമ്പുകളിൽ താമസിക്കുകയും ചെയ്തു. കായ്കൾ ഭക്ഷിക്കുകയും ഒരു മരക്കൊമ്പിൽ നിന്ന് മറ്റേ കൊമ്പിലേക്ക് കൊമ്പു ചായ്ച്ചും കയറുകയും ചെയ്തിരുന്നു. ഒരു ദിവസം ശ്രീരാമദർശനം ലഭിച്ച സ്വാമി മരക്കൊമ്പിൽ നിന്നും താഴെ ഇറങ്ങി വന്നതിന് ശേഷം ഒരു ചെറിയ ഒരു ചെറിയ രാമക്ഷേത്രത്തിന് സമീപത്ത് ഓലമേഞ്ഞ ഒരു പുരയിൽ താമസിച്ചു കൊണ്ടിരുന്നു. അവിടെ ചെന്നാണ് ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചത്. പ്രസ്തുത കുടിലിന് മുന്നിൽ ഒരാളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വരവിൻ്റെ ഉദ്ദേശം അറിയിച്ചപ്പോൾ അയാൾ പെട്ടെന്ന് അകത്തേക്ക് പോവുകയും ഉടനെ മടങ്ങി വരികയും ചെയ്തു. അകത്തു നിന്നും മടങ്ങി വന്ന ആൾ എന്നോട് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞു. ചാണകം കൊണ്ട് മെഴുകിയ തിണ്ണയിൽ ജടാധാരിയായി ദുർബലനായ ഒരാൾ ഇരിക്കുന്നത് കണ്ടു. ഈറ കൊണ്ടുള്ള തടുക്കിൽ ഇരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നോട് വരൂ എന്ന അർത്ഥം ദ്യോതിപ്പിക്കുന്ന ആംഗ്യം കാണിച്ചു. അടുത്ത് ചെന്നയുടനെ എന്നോട് ഇരിക്കൂ എന്നും പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരുന്നു. എൻ്റെ നേർക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, രാമായണം. ഉടനെ ഞാൻ പറഞ്ഞു, ഞാൻ രാമായണം വായിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹം ഇടയ്ക്ക് കയറി പറഞ്ഞു, വായിച്ചത് പോരാ, എന്താ വേണ്ടത്? ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, രാമായണം. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുൾ എനിക്ക് കിട്ടി. അദ്ദേഹം വാക്കുകൾക്ക് നൽകിയ ഊന്നലിൻ്റെ മഹത്വം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഉദ്ദേശിച്ചത് രാമായണം മഹാകാവ്യത്തെ പറ്റിയല്ല. അദ്ദേഹം രാമായണം എന്ന വാക്കിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് പറഞ്ഞു, രാമായണം. അദ്ദേഹം തുടർന്നു, രാ എന്ന് വെച്ചാൽ ഇരുട്ട്, ഇരുട്ട് മായണം. അപ്പോൾ രാമനെ കാണാൻ കഴിയും. എനിക്ക് എൻ്റെ സ്വന്തം കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിരക്ഷരനായ മുൻ ചായക്കടക്കാരൻ വേദാന്തത്തിലെ മഹാസത്യത്തെ എത്ര ലളിതമായിട്ടാണ് വ്യാഖ്യാനിച്ചത്. രാമനെ കാണണമെങ്കിൽ ഒരാൾ തീർച്ചയായും അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കണം. കായ്കനികൾ തിന്നുകൊണ്ട് ഒരു മരക്കൊമ്പിൽ നിന്ന് മറ്റേ മരക്കൊമ്പിലേക്ക് ചാടിക്കൊണ്ട് കുരങ്ങനെ പോലെ ജീവിച്ച ഒരാളിൽ നിന്നാണല്ലോ ഈ ഉപദേശം ഗ്രഹിക്കാനായത്. അദ്ദേഹം മൗനത്തിൽ മുഴുകി. അരമണിക്കൂർ കൂടി അവിടെ കാത്തിരുന്നതിന് ശേഷം ഞാൻ പോകാൻ എണീറ്റു. വിട പറയുന്നതിന് മുമ്പ് ഞാൻ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ സ്പർശിച്ചു. അന്നേരം കുരങ്ങന്മാർ പുറപ്പെടുവിക്കുന്നത് പോലെയുള്ള ഒരു വിശേഷപ്പെട്ട ശബ്ദം പുറപ്പെടുവിച്ചു. എന്നിട്ട് അദ്ദേഹം തൻ്റെ വലത് കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് എൻ്റെ നെറ്റിയിൽ തൊട്ടു. ഞാൻ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഞാൻ ബസ് സ്റ്റാൻഡിൽ ധൃതിയിൽ നടന്നു. എന്തുകൊണ്ടെന്നാൽ അപ്പോഴേക്കും സമയം വളരെ വൈകിയിരുന്നു. ബസ്സിൽ ഇരുന്നു കൊണ്ട് ഞാൻ ചിന്തയിലാണ്ടു. ഇരുട്ട് മായണം, അതെ, ഇരുട്ട് മായണം.
ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ കഥ യിൽ നിന്ന് കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ സാരാംശം എന്താണ് എന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഭക്തിയാണ്, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ, മനസ്സിൻ്റെ ഇരുട്ടിനെ മായ്ക്കാൻ കഴിയുകയുള്ളൂ. അതാണ് ഈ കഥയിലെ സാരാംശം. ഭക്തി മാത്രമല്ല, നല്ല ഭക്തിയോടുകൂടി എല്ലാവരും ഈ കഥ വായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.